നമ്മൾ പഴയ കാലത്തെ പൈസ ഉണ്ട്, അതായത് 1930 മുതൽ 2000 വരെയുള്ള ഈ നാണയത്തുട്ടുകൾ. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്താൽ. 1939-ലെ ഒരാണ ആരോടേലും ചോദിച്ചാൽ മതി, നമുക്കതിനെ പറ്റി അറിയില്ല.
മുമ്പത്തെ കാലത്തൊക്കെ ആണായിരുന്നു.
1939-ലെ ഒരണ.
പിന്നെ മുക്കാല്.
1948-ലെ 20 പൈസ. 48-ലെ 20 പൈസ. 1985-ലെ 50 പൈസ. 1985-ലെ 50 പൈസ. അതൊന്ന് തേച്ചരച്ച് വൃത്തിയാക്കാൻ കണ്ടിട്ടാ പുതിയ പൈസ പോലെ ആക്കും. ഇത് നമ്മൾ പഴയ 5 പൈസ, അതിന്റെ 5 എന്നുള്ളതൊക്കെ പോയിക്കണം. ഇത് ഏതാ കൊല്ലൊന്നും കാണാനില്ല. 1971-ലെ 10 പൈസ.
ഇത് രണ്ട് പൈസ തന്നെ.
1971-ലെ
ഇത് ഒന്നായിരിക്കണം ഇവിടെ.
1971-ലെ 10 പൈസ.
1930.
1999-ലെ 1 റുപ്യ. 1989 മുതൽ 1964 വരെയുള്ള 1 റുപ്യ ഇന്ത്യന്റെ. ഇത് പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവും. 1997-ലെ 10 പൈസ. ഇതാണ് ഇപ്പോൾ 10-ന്റെ കോയിൻസിന്റെ നടുവിൽ വരുന്നത് തോന്നുന്നു അല്ലേ? പിന്നെ അറിയുന്നുള്ളവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. 1988-ലെ 25 പൈസ ഇപ്പോഴും ഉണ്ട്. 1988-ലെ 25 പൈസ. 1984-ലെ 50 പൈസ കേട്ടോ. 1984-ലെ 50 പൈസ. 1950-ലെ 1 റുപ്യ. 1950-ല് ഇന്ത്യന്റെ 1 റുപ്യ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. 1950-ല്. 1965-ലെ 50 പൈസ. 1965-ലെ 50 പൈസ ഉണ്ട്. 1965-ലെ 50 പൈസ ഇട്ടത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഇന്ദിരാഗാന്ധിയുടെ പൈസ 1917 മുതൽ 84 വരെയുള്ള രണ്ട് 5 റുപ്യ ഉണ്ട്. 84-ലൊക്കെ ജനിച്ചവർക്ക് വേണമെങ്കിൽ എടുത്തേക്കാം. നമ്മളൊരു ഇതിന് പ്രതീക്ഷിക്കണ എത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3000 ഉറുപ്പ്യ ഇട്ടാണെച്ചെങ്കിൽ ഈ 5 റുപ്യ കൊടുക്കുന്നതാണ്. ഒരു 3000 റുപ്യ.
ഇത് ചൂടാണ് അല്ലേ?
1989-ൽ ജനിച്ചവർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യട്ടാ. മറ്റേ ജവഹർലാൽ നെഹ്റു നിൽക്കണ നമ്മളെ പഴയ 5 റുപ്യ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. 1985-ല് അല്ല 89-ലെ പൈസ 5 രൂപ നമ്മൾ കണ്ടിട്ടുണ്ടാവും 1989-ല്. ഇനി ഒരുപാട് രാജ്യങ്ങളെ പൈസ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ, ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ. കാരണം പഴയ കാലത്തെ പൈസ അപ്പോൾ നമ്മൾ കാണിച്ചിരുന്ന പൈസ.
ഇതൊക്കെ ഗ്രീസ്. 1989 ഗ്രീസ് 50.